ആരാണ്?
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചതാണ് കേട്ടോ.
മുകേഷ് സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
അല്ല സാർ, ഞാൻ രണ്ട് മൂന്ന് നമ്പറിൽ വിളിച്ചത്, അതാണ്. ആ ആ.
ആ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ഞാൻ സാർ, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ. സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ. ഹലോ.
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്? ഏത് സുഹൃത്ത്?
രാഗം.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പൊടി പൂരം സീരിയസ് ആയിട്ട്. ഈ ന്യൂസ് നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്നറിയില്ല. മറുനാടൻ എക്സ്ക്ലൂസീവായിട്ട് പുറത്തു വിട്ടിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ് ആക്ടർ മുകേഷിൻ്റെ. അതായത് സംഭവം നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്നല്ല, അറിഞ്ഞവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അറിയാത്തവർക്കായിട്ട് ആക്ടർ മുകേഷ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ശരിയാണ്, വളരെ എന്താ പറയുക, അതുല്യ നടൻ, സംഗതിയൊക്കെ സത്യം. പക്ഷേ പേഴ്സണൽ ലൈഫിൽ പുള്ളിയെ ചുറ്റിപ്പറ്റിയിട്ട് ഒരുപാട് ഡിസ്കഷൻസും ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. Personal life in the sense like social മീഡിയയിൽ, പ്രത്യേകിച്ച് നടൻ മുകേഷ് പ്ലസ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സമയത്ത് മനസ്സിൽ വരുന്നത് തന്നെയാണ്, അന്തസ്സ് വേണം അവിടെ, അന്തസ്സ് അല്ലേ? അത് മൂപ്പരനെ ഈയിടെയായിട്ട് റീസെൻ്റായിട്ട് ട്രോളാക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, അതിനുശേഷം ആരൊക്കെ എനിക്ക് തോന്നുന്നു ബീവറേജിലേക്ക് പോയിട്ട് എന്തോ കിട്ടണില്ല പറഞ്ഞിട്ടുള്ളൊരു ഫോൺ കോൾ പുറത്ത് വന്നിട്ടുണ്ട്. അതായത് ആക്ടർ മുകേഷിനെ വിളിച്ചു കഴിഞ്ഞാൽ എന്ത് രീതിയിലാണ് മൂപ്പര് പെരുമാറുക എന്നുള്ള സംഭവത്തിൽ ഒരുപാട് കേസ്, നല്ല രീതിയിൽ സംസാരിക്കുന്ന കേസസ് ഒന്നും പുറത്തു വരില്ല, ഇതുപോലുള്ള കാര്യങ്ങൾ മാത്രമേ പുറത്തു വരുള്ളൂ. എന്തോ ആയിക്കോട്ടെ, എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം ഒരു സ്കൂൾ കുട്ടി വിളിച്ചപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് ഞെട്ടിച്ച സംഭവമാണ്. ഒരു ചെറിയ സ്കൂൾ കുട്ടി വിളിച്ച സമയത്ത് സ്കൂൾ കുട്ടിയോട് ഇയാൾ പെരുമാറിയിട്ടുള്ള സംഭവമൊന്നും ഒരു കാരണവശാലും ഒരിക്കലും ഒരു കാലത്തും ആർക്കും മറക്കാൻ കഴിയില്ല. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ള വോയിസ് ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ, കൊല്ലത്തുള്ളൊരു മാധ്യമപ്രവർത്തകന്റെ അറിയപ്പെടുന്ന ഒരു മാധ്യമപ്രവർത്തകൻ, ഇയാളും മുകേഷും തമ്മിൽ പരിചയമുണ്ട്, സുഹൃത്തുക്കളാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ വ്യക്തി ഒരു ഗൗതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചങ്ങാതിയുടെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ തൻ്റെ തുടങ്ങാൻ പോകുന്ന പുതിയ മാധ്യമ സ്ഥാപനത്തിൽ HR-ൽ ജോലി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് 5 ലക്ഷം രൂപ കൈപ്പറ്റി. അപ്പോൾ 5 ലക്ഷം രൂപ വാങ്ങിക്കാൻ വേണ്ടിയിട്ടും പല ആൾക്കാരുടെ അടുത്ത് പൈസ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ഇതുപോലത്തെ പരിപാടികൾ ചെയ്തു എന്നാണ് മറുനാടനിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഈ റിപ്പോർട്ട്. അതായത് കമ്പനി പരിപാടിയൊന്നുമില്ല, ഒരു റൂം എടുത്തിട്ട് അവിടെ ബോർഡും വെച്ചിട്ട് പല ആൾക്കാരും ചെയ്യുന്നൊരു പരിപാടി. റൂം എടുത്തിട്ട് പറയും, ഞങ്ങളിവിടെ പുതിയൊരു സ്ഥാപനം തുടങ്ങാൻ പോവുകയാണ്, ആ സ്ഥാപനത്തിലേക്ക് നിന്നെ HR-ലേക്ക് ഇതാക്കണം, 5 ലക്ഷം രൂപ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരുത്തരെ ജോലിക്കെടുക്കുന്ന സിറ്റുവേഷനിൽ. അപ്പോൾ അങ്ങനെ ഈ ഒരു സ്ഥാപനത്തിന് ഉദ്ഘാടനം നടന്നു. ഉദ്ഘാടനത്തിന് മുന്നേ ഇയാൾ 5 ലക്ഷം രൂപ കൊടുത്തു. ഈ ഉദ്ഘാടനം നടന്ന സമയത്ത് ഈ കാശ് വാങ്ങിച്ചിട്ടുള്ള വ്യക്തിയും കാശ് കൊടുത്തിട്ടുള്ള ആളും അയാളുടെ അമ്മയും, ഈ 3 പേര് മാത്രമേ അവിടെ ഉദ്ഘാടനത്തിനുണ്ടായിരുന്നുള്ളൂ. ഇയാൾ 3 മാസം അവിടെ പോയി ജോലി ചെയ്യുന്നു, ഒരു വർക്കും ഇയാൾക്ക് കൊടുക്കുന്നില്ല. 3 മാസം കഴിഞ്ഞ സമയത്ത് അയാളെ പൈസ ഇല്ല, ഒന്നുമില്ല. എന്ന് വളരെ സിമ്പിളായിട്ട് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ ഇയാൾക്ക് കാശ് കൊടുക്കുക, അതായത് 5 ലക്ഷം രൂപ അടിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള പരിപാടി ചെയ്തു. ഇത് തിരിച്ച് ചോദിച്ച സമയത്ത് ഞാൻ തരാ തരാ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ആക്കി അവസാനം പിന്നെ അടിപിടിയും കച്ചറയൊക്കെ ആയി.
പക്ഷേ ഈ ഉദ്ഘാടനത്തിന് Mukesh MLA വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ മൂപ്പരും മുകേഷും തമ്മിൽ സുഹൃത്തുക്കളാണെന്നുള്ളതും വീഡിയോ ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ വരും എന്ന് പറഞ്ഞു, ഇയാളന്ന് വന്നില്ല. അപ്പോൾ കാശ് കിട്ടാതെ വന്ന സമയത്ത് ഇയാൾ ഈ പറഞ്ഞിട്ടുള്ള ഈ കൊല്ലത്തുള്ള ഈ മാധ്യമപ്രവർത്തകരെ വിളിച്ച് സംസാരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായി. അങ്ങനെ വിളിച്ച് സംസാരിച്ച് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോബ്ലമായി. അപ്പോൾ ഇതിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റേജ് എന്നുള്ള കണ്ടീഷനിൽ ഇയാൾ കേസ് കൊടുത്തു. കേസ് കൊണ്ടും പരിപാടിയും കാര്യങ്ങളൊന്നും സ്റ്റേഷനിലൊന്നും അയാൾക്ക് മര്യാദയ്ക്കുള്ള നീതി കിട്ടാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോൾ മൂപ്പര് എന്ത് പണി കാണിച്ചു, മൂപ്പര് മുകേഷിനെ വിളിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു ഇലക്ഷൻ സംബന്ധമായ തിരക്കിലാണ്, ഇലക്ഷൻ കഴിഞ്ഞിട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇയാൾ മുകേഷിനെ വിളിച്ചതാണ്. വിളിച്ച സമയത്താണ് ആക്ടർ മുകേഷിന് കുരുകളൊക്കെ പൊട്ടി. അത് എന്താണ് ഈ പൊട്ടാനുള്ള റീസൺ എന്നറിയില്ല. ഈ ഇയാൾ പറഞ്ഞ വർത്താനത്തിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ കേട്ടോ ആ ഒരു വോയിസ് ക്ലിപ്പ് കംപ്ലീറ്റ്, ആ ഒരു ഫോൺ കോൺവെർസേഷൻ്റെ ക്ലിപ്പ് മറുനാടനിൽ വന്നത് ഞാൻ ജസ്റ്റ് ഇവിടെ പ്ലേ ചെയ്യാം കേട്ടോ.
ആരാണ്?
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചാണ് കേട്ടോ.
മുകേഷ് സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
അല്ല സാർ, ഞാൻ 2-3 നമ്പറിൽ വിളിച്ചത് അതാണ്. ആ ആ
ഓ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ഞാൻ സാർ, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ. ഹലോ,
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്? ഏത് സുഹൃത്ത്?
രാഗം അല്ല സാറിൻ.
സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
ആ
ഞാനിത് അങ്ങോട്ട്, ഇത് എൻ്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ അതെ
ആ, കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ
ആ,
ഏതെങ്കിലും കേസിൽ വല്ല ഏതെങ്കിലും കേസിൽ വല്ല ഫോൺ ചോർത്തുണ്ടാവോ? സൈബറായിട്ട് കണക്ട് ചെയ്തൊക്കെ പറഞ്ഞാൽ വല്ല
ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല അല്ല, ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ.
സുഹൃത്താ? ആ, അതെ, നിർത്തിക്കോ. ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ. വാർത്തയിലാണ്, വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
സാർ ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാണ്. ഇപ്പം വരും. എൻ്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല. രാഗൻ രാധാകൃഷ്ണൻ സുഹൃത്താ.
അല്ല, ഞാൻ വാർത്തയിൽ അങ്ങനെ പറഞ്ഞപ്പം പറഞ്ഞു.
ആ, വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ.
ആ ഓ
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ. ആഹാ, ഇറങ്ങിയിരിക്കുകയാണോ പരിപാടിയായിട്ട്? ശരി ശരി, ഓക്കെ.
ഓ ഓ.
വല്ലാത്തൊരവസ്ഥ. പക്ഷെ ആ ചങ്ങായി ഇനി ജമ്മത്തൊരാൾക്ക് വിളിക്കുന്ന തോന്നുന്നില്ല. പക്ഷെ എന്താണത്, ഇത് എന്താ പരിപാടി ആലോചിച്ച് നോക്കുക അല്ലേ? അതായത് ഒരു ഇവർ തമ്മിൽ പിന്നെ സംസാരവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇയാൾ സുഹൃത്താണെന്ന് പറഞ്ഞൊരൊറ്റ കാര്യത്തുമ്പോൾ കയറി കത്തിയതാണത്. പിന്നെ എന്താ സൈബറായിട്ട് കണക്ട് ചെയ്തതോ? അങ്ങനെയൊക്കെ ഉണ്ടാവുമോ പരിപാടികൾ? മറുനാടൻ അതിന് നല്ല സ്ട്രോങ് ആയിട്ട് മൂപ്പര് ഷാജൻ സ്കറിയ നല്ല അടിപൊളി ഡയലോഗ് കൊടുക്കുന്നുണ്ട്. പക്ഷേ സൈബറുമായിട്ട് കണക്ട് ചെയ്താണ് എല്ലാ അത് സാധാരണഗതിയിൽ അറിയില്ല കേട്ടോ, ഇങ്ങനത്തെ ആൾക്കാർക്കൊക്കെ പിന്നെ സൈബറായിട്ട് കണക്ട് ചെയ്യുമോ? അതോ ഈ എന്തെങ്കിലും പ്രശ്നവും കുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഫോണും കാര്യങ്ങളും റെക്കോർഡ്സൊക്കെ സൈബർ വാച്ച് ചെയ്യുന്നല്ലാതെ ഇങ്ങനെ ഒരു പരിപാടി. അതേ പറഞ്ഞ അന്തസ് വേണമടാന്ന് കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു 2 ദിവസം കൊണ്ട് ഇപ്പം ഇറങ്ങും ട്രോള്, ഇപ്പം ട്രോളായിട്ട് വരും. ഇന്ന് വൈകുന്നേരം ഒന്ന് 2-3 ദിവസം കൊണ്ട് വരാം. 2 ദിവസം എനിക്ക് ഇവിടുത്തെ അങ്ങോട്ട് അന്തസ്സിന് ശേഷം സോഷ്യൽ മീഡിയ കണ്ടിട്ടുള്ള പരിപാടിയാണെന്ന് മനസ്സിലാവും. സുഹൃത്ത് എന്ന് പറഞ്ഞപ്പോഴേക്ക് സൈബറായിട്ട് കണക്ട് ചെയ്യും. ട്രോളന്മാർ ഇത് പൊക്കുന്നുള്ള ഒരു ഷുവറാണ്. സൈബറായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ് ഇത്ര ഫോണ്. ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ ഇപ്പോൾ വിളിച്ചിട്ട് അറിയാതെ വിളിച്ചാന്ന് ഞാൻ വിളിച്ചു പറയാൻ കുഴപ്പം, അറിയാതെ വിളിച്ചതാന്നുള്ളത് ഞാൻ വിളിച്ചു പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അടുത്ത നിമിഷം നിനക്ക് ഉറങ്ങാൻ കഴിയില്ല എന്ന്. ഇനി ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. എന്താണ് ഇതിൻ്റെ കാരണം, അതായത് എന്ത് റീസൺ, എന്താണ് ഇതിൻ്റെ റീസൺ എന്നുള്ളത് മറുനാടിലെ ഷാജൻ സ്കറിയ ഈ ഗൗതം എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിനെ വിളിച്ച് സംസാരിക്കുന്ന ഒരു ചെറിയൊരു ഫോൺ കോൾ ഉണ്ട്. അതും കൂടി ഞാൻ ജസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യട്ടെ. നിങ്ങൾ മറുനാടനിൽ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും, കാണാത്തവർക്കായിട്ട് കേട്ടോ.
ഓൺലൈൻ ചാനൽ നടത്തുന്ന ഒരാളുണ്ട്.
ആ, കൊല്ലത്ത്.
പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ കൊല്ലത്ത്.
ആ, ഇയാൾ പലരെയും തട്ടിച്ചിട്ടുണ്ടെന്നുള്ള പരാതിയൊക്കെ കേട്ടിട്ടുള്ള ആളല്ലേ?
പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന്, അതെ അതെ,
ആ, അയാള്
പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ വാങ്ങിച്ചിരുന്നു ജോലി വാഗ്ദാനം നൽകി.
5 ലക്ഷം രൂപ.
അതെ അതെ,
അത് ശരി. അതെന്നാ മേടിച്ചേ?
കഴിഞ്ഞ വർഷം ഫെബ്രുവരി 28.
എന്ത് ജോലി വാഗ്ദാനം? സർക്കാർ ജോലി തരാമെന്ന് പറഞ്ഞാണോ?
അല്ല, HR മാനേജറായിട്ട് പുള്ളിയുടെ ചാനൽ
പുള്ളിയുടെ സ്ഥാപനത്തിൽ തരാമെന്ന് പറഞ്ഞു.
HR മാനേജറായി
അതിന് നിങ്ങളാ എന്നിട്ടോ പുള്ളി തന്നില്ല. ജോലി തന്നോ?
പുള്ളി ജോലി തന്നു.
ആ,
പക്ഷേ 3 മാസം ഞാൻ ജോലിക്ക് പോയി. അവിടെ പുള്ളിക്കാരൻ വരത്തില്ല, എനിക്കൊരു വർക്ക് തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. എന്നെ മനഃപൂർവ്വം പറ്റിക്കാനായിട്ടൊരു ഓഫീസ് തുടങ്ങിയതാണ് 5 ലക്ഷം വാങ്ങിക്കാനായിട്ട്.
വേറെ പലരും ഇങ്ങനെ പരിചയമുണ്ടായിരിക്കുമോ?
അതെ അതെ, തീർച്ചയായിട്ടും ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ ആ സ്ഥാപനം ചെയ്തപ്പോ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഒരു സ്റ്റാഫ് മാത്രം ഉണ്ടായിരുന്നു.
അയാളും പൈസ കൊടുത്ത് കയറുതാണോ?
അതറിയത്തില്ല, പുള്ളി എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല.
അപ്പൊ നിങ്ങൾ ഈ എന്റെ ഒരു ചോദ്യം, ഇയാളെ നിങ്ങൾ എങ്ങനെ വിശ്വസിച്ചേ?
വിശ്വസിച്ച് പുള്ളിക്കാരൻ 5-6 പ്രാവശ്യം എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
എങ്ങനെ പരിചയം?
അപ്പൊ ഈ ചാനൽ വഴിയാണ് പരിചയപ്പെട്ടത്,
ഈ ചാനലിലയാളുടെ വാർത്ത കണ്ടിട്ട്.
വാർത്ത കണ്ടിട്ട്.
അപ്പൊ പരിചയപ്പെട്ടിട്ട് അയാളെ നിങ്ങൾ വിളിച്ചിട്ടുണ്ട്.
അതെ അതെ,
അന്നേരം അയാൾ നിങ്ങളുടെ വീട്ടിൽ വന്നു.
വന്നു. 2-3 വർഷത്തെ ബന്ധമുണ്ട്.
ഓ,
അപ്പൊ എൻ്റെ അടുത്ത് ഞാൻ അന്ന് ഡിഗ്രി പഠിക്കുകയായിരുന്നു.
ആ
അപ്പൊ ആ സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞു, ഡിഗ്രി പഠിച്ച ഉടനെ ഞാൻ നിനക്ക് നമ്മളെ ഓഫീസിൽ ഒരു ജോലി തരാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഇരുന്നപ്പോ നമ്മളൊരു കുടുംബ വാർത്ത ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അതും കൂടെ കൊടുക്കാനായിട്ട് പുള്ളി നമ്മളെ കുടുംബത്തിന്റെ ഡീറ്റെയിൽസ് മൊത്തം കംപ്ലീറ്റ് എടുത്തായിരുന്നു.
ആ
അപ്പൊ അത് അനുസരിച്ച് ഞാൻ പറഞ്ഞു, ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ഞാനുണ്ടെന്നൊക്കെ പറഞ്ഞ്. അമ്മയും അമ്മുമ്മയും ഞാനുമാണ് വീട്ടിലുള്ളത്.
ആ ഉം
അമ്മ കിഡ്നി പേഷ്യന്റ് ആണ്, അമ്മുമ്മ 86 വയസ്സായി.
ഉം
അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരൻ എല്ലാത്തിനും ഗൗതമിന് ഞാനുണ്ട്, പേടിക്കണ്ട, ഒന്നും വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ടൊരു വീട്ടിലൊരു മെമ്പറിനെ പോലെ സംസാരിച്ചു.
ഉം ഉം
അപ്പൊ അങ്ങനെ അത്ര ഡീപ്പ് ഫ്രണ്ട് ആയി. അങ്ങനെയായിരുന്നു ഈ പൈസ കൊടുത്തത്.
എന്നിട്ട് എന്നാ പറഞ്ഞു? 5 ലക്ഷം രൂപ ജോലി കിട്ടണമെങ്കിൽ 5 ലക്ഷം വേണമെന്ന് പറഞ്ഞു.
5 ലക്ഷം വേണമെന്ന് പറഞ്ഞ് നിരന്തരം വീട്ടിൽ വരുമായിരുന്നു. ഈ പൈസ വാങ്ങിച്ചതിന് ശേഷം പിന്നെ പുള്ളിയെ കാണാനേ കഴിഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്.
ആ, ഇല്ല. അപ്പൊ എന്റെ ഒരു സിമ്പിൾ ചോദ്യം, ഈ പുള്ളിയുടെ ഒരു കമ്പനി അല്ല, പുള്ളിക്ക് ഒരു റെപ്യൂട്ടേഷൻ ഇല്ല, പുള്ളി ഒരു സ്ഥാപനമൊന്നും പറയാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
അവിടെ കൂടെ നിങ്ങൾ എന്തിനാണ് ഈ രണ്ടും കൽപ്പിച്ച് 5 ലക്ഷം രൂപ കൊണ്ട് കൊടുത്തേ?
പുള്ളി ബ്രൗഷർ കാണിച്ചു, ഇത് ചാനലിലോട്ട് വരാൻ പോകുന്നു പറഞ്ഞു.
ആ,
മീൻസ് ഓൺലൈൻ ചാനലല്ലാതെ ഏഷ്യൻ ന്യൂസ് പോലെയൊക്കെയുള്ള ചാനലിൽ വരുമെന്നുള്ള ഇതൊക്കെ കാണിച്ചായിരുന്നു. ചാനലിലോട്ട് വരുന്നു പറഞ്ഞു.
ഓ, കാണിച്ചതേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ഉറപ്പൊന്നുമില്ലായിരുന്നു. പക്ഷെ നിങ്ങൾ ആരോടും അന്വേഷിച്ചില്ല.
അന്വേഷിക്കരുത്, ഇത് ആരുടെടുത്തും പറയരുതെന്ന് പുള്ളി പറഞ്ഞു.
ഓ,
അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയാൻ പോയില്ല. പിന്നെ അത് ഇത് മാധ്യമം അങ്ങോട്ടും ഇങ്ങോട്ടും എതിരാളികൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മൾ അത് വിശ്വസിച്ചിട്ട് കൊടുത്തതാ.
എങ്ങനെ കാശ് കൊടുത്ത് നിങ്ങളുടെ ഉണ്ടായിരുന്നോ? മിച്ചം ഉണ്ടായിരുന്നോ അത്രയും കാശ്
5 ലക്ഷം രൂപ ഉണ്ടായിരുന്നു.
വീട്ടിലുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
അത് മൊത്തം
യെസ്, സുഹൃത്ത് എന്നുള്ള കീവേഡാണ് മൂപ്പരെ പറ്റിച്ചത്. എന്തായാലും ഇനി മേലാൽ ഗൗതം എന്ന് പറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ഒരാൾ ഒരുത്തനും വിളിക്കും തോന്നുന്നില്ല. സൈബറുമായി കണക്ട് ചെയ്ത ഫോൺ ലീക്കായി കഴിഞ്ഞാൽ കിടന്നുറങ്ങാൻ പറ്റില്ല, വീട്ടിലാൾ വരും. ഷോ, എന്തൊക്കെ പരിപാടിയില്ലേ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ട് വരട്ടെ അല്ലേ. ആക്ടർ മാത്രമല്ല, ഒരു ജനപ്രതിനിധി കുത്തിക്കയറ്റി ആൾക്കാർ വിട്ടതാണ് മോളിക്ക്. ഇനിയിപ്പോൾ അനുഭവിക്കുക, അല്ലാണ്ട് അപ്പം എന്താ ചെയ്യുക അല്ലേ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യൂ. ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Take care and God bless.